ഓ എന്റെ സന്ധ്യ, ഒന്ന് വേഗം ചെരുപ്പിട്ട് വാ, ഇപ്പൊ തുടങ്ങും.
ഇതായിട്ട് എത്തി.
ഓ, നിങ്ങളൊന്ന് സിനിമയ്ക്ക് പോകുന്നത് എനിക്ക് കാണണം. അയ്യോ മക്കളെ, എന്റെ കാല്, അയ്യോ ഈശ്വരാ, എന്റെ കാല് ചരമിപ്പോയല്ലോ.
അമ്മന്റെ സൗണ്ടല്ലേ കേൾക്കുന്നു, ഒന്ന് ചെന്ന് നോക്ക്.
ഏട്ടനോട് നിക്ക്, ഞാൻ നോക്കിട്ട് വരാം. എന്താ അമ്മേ?
അയ്യോ എന്താന്ന് എനിക്ക് അറിയില്ല മോളെ. ഇവിടെ നിങ്ങൾ നടന്നു വരുമ്പോൾ പെട്ടെന്ന് കാലങ്ങ് മടങ്ങി. എനിക്ക് നടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ. ഒന്ന് അവനെ വിളിക്കും മോളെ.
കണ്ട സീരിയലും കണ്ട അതിലെ അമ്മായിമാരെ ഇറക്കുന്ന അടവ് ഇങ്ങോട്ട് ഇറക്കിയാലുണ്ടല്ലോ, എവിടെയെങ്കിലും പോവാൻ തുടങ്ങി അപ്പ തുടങ്ങും എവിടെ ഇല്ലാത്ത ഓരോരോ വേദനകള്. എന്റെ സ്വഭാവം ശരിക്കും അറിയാം കേട്ടോ. ശരിക്കും ഞാൻ മുട്ടുകാലി തല്ലി ഓടിച്ചു.
എന്താണ് പറ്റിയേ?
ഒന്നുമില്ല ഏട്ടാ, അമ്മയ്ക്ക് ചെറിയൊരു കാലുവേദന, അത് ഞാൻ മാറ്റിക്കൊടുത്തു.
നിനക്ക് അതൊക്കെ അറിയോ?
ഇതുപോലത്തെ അസുഖം മാറാനുള്ള വിദ്യയൊക്കെ ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്.
എന്നാ വേഗം പാ, ഇനി സമയം കളയണ്ട.
എന്നാ പോട്ടെ ഉമ്മയമ്മേ.
ഓ, ഇപ്പോഴത്തെ പെമ്പിള്ളേരോട് ഒരടവും നടക്കുന്നില്ലല്ലോ.